തങ്ങളുടെ രാജ്യത്തിനായി വലിയ പരിക്കുകൾ ഏറ്റുവാങ്ങിയിട്ടും പൊരുതി നിന്ന 5 താരങ്ങളെ പരിശോധിക്കാം. 1. aNIL KUMBLE. 1992-ൽ വിൻഡീസിനെതിരായ ടെസ്റ്റ് മത്സരത്തിലായിരുന്നു അനിൽ കുംബ്ലെയുടെ താടിയെല്ലിന് പരിക്കേറ്റത്. മത്സരത്തിൽ ബാറ്റ് ചെയ്യുന്നതിനിടെയായിരുന്നു കുംബ്ലെയുടെ ഈ പരിക്ക്. താടിയെല്ലിന് പന്ത് കൊണ്ട് ഉടൻ തന്നെ രക്തം വരാൻ തുടങ്ങിയിരുന്നു. എന്നാൽ ഈ വലിയ പരിക്ക് പറ്റിയ ശേഷവും ഇന്ത്യൻ ടീമിനായി മൈതാനത്തിറങ്ങാൻ കുംബ്ലെയ്ക്ക് സാധിച്ചു. വലിയൊരു ബാൻഡേജ് കെട്ടിയാണ് കുംബ്ലെ മൈതാനത്തെത്തിയത്. മാത്രമല്ല, പിന്നീട് വിൻഡീസിന്റെ സൂപ്പർ താരമായ ലാറയുടെ വിക്കറ്റും കുംബ്ലെ സ്വന്തമാക്കി. 2. കേദാർ ജാദവ്. 2018 ഏഷ്യാ കപ്പിലാണ് കേദാർ ജാദവ് തന്റെ പരിക്ക് മാറ്റിവെച്ചുകൊണ്ട് ഇന്ത്യൻ ടീമിനായി പോരാട്ടം നയിച്ചത്. ബംഗ്ലാദേശിനെതിരെ ദുബായിൽ നടന്ന നിർണായക മത്സരത്തിലായിരുന്നു ഇത്തരമൊരു ഇന്നിംഗ്സ് പിറന്നത്. മത്സരത്തിനിടെ വലിയ രീതിയിൽ ജാദവിന് പരിക്കേറ്റു. എന്നിരുന്നാലും ബാൻഡേജുകളും മറ്റുമായി കേദാർ ജാദവ് മൈതാനത്ത് തുടരുകയുണ്ടായി. ഇന്ത്യക്കായി നിർണായക സമയത്ത് 23 റൺസ് കരസ്ഥമാക്കി വിജയം നേടാനും ജാദവിന് സാധിച്ചു. 3. ശിഖർ ധവാൻ. 2019 ഏകദിന ലോകകപ്പിൽ ഇന്ത്യക്കായി തകർപ്പൻ പ്രകടനം കാഴ്ചവെച്ച ബാറ്ററാണ് ശിഖർ ധവാൻ. എന്നാൽ ഈ ടൂർണമെന്റിനിടെ ധവാന് ഒരു വലിയ പരിക്കേൽക്കുകയുണ്ടായി. ലണ്ടനിൽ നടന്ന ഓസ്ട്രേലിയക്കെതിരായ ഇന്ത്യയുടെ ലോകകപ്പ് മത്സരത്തിലാണ് ഇത്തരമൊരു പരിക്കുണ്ടായത്. താരത്തിന്റെ വലം കൈക്ക് പരിക്കേൽക്കുകയാണുണ്ടായത്. എന്നിരുന്നാലും ഇത്ര വലിയ പരിക്കിനെ അവഗണിച്ചുകൊണ്ട് ശിഖർ ധവാൻ ഇന്ത്യക്കായി ക്രീസിൽ തുടരുകയും 117 റൺസ് സ്വന്തമാക്കുകയും ചെയ്തു. മത്സരത്തിൽ നിശ്ചിത 50 ഓവറുകളിൽ 353 റൺസ് ഇന്ത്യക്ക് സ്വന്തമാക്കാൻ സാധിച്ചു. പിന്നീട് ചെക്കപ്പിൽ താരത്തിന്റെ വിരലുകൾക്ക് ഒടിവുണ്ടെന്ന് വ്യക്തമാവുകയും താരം അടുത്ത മത്സരത്തിൽ നിന്ന് മാറി നിൽക്കുകയും ചെയ്തിരുന്നു. 4. ഹനുമ വിഹാരി. 2020-21 ബോർഡർ ഗവാസ്കർ ട്രോഫി പരമ്പരയിലാണ് വലിയ പരിക്ക് പറ്റിയിട്ടും ഇന്ത്യൻ താരം ഹനുമ വിഹാരി വമ്പൻ ഇന്നിംഗ്സ് കളിച്ച് എല്ലാവരെയും ഞെട്ടിച്ചത്. സിഡ്നിയിൽ നടന്ന ടെസ്റ്റ് മത്സരത്തിൽ ക്രീസിലെത്തിയ ഹനുമ വിഹാരിക്ക് ഹാംസ്ട്രിങ്ങിന് പരിക്കു പറ്റുകയായിരുന്നു. ഒരു റൺ എടുക്കാൻ ശ്രമിക്കുന്ന സമയത്താണ് ഇത്തരമൊരു പരിക്കുണ്ടായത്. ഇതിനുശേഷം മൈതാനത്ത് താരത്തിന് തുടരാൻ സാധിക്കില്ല എന്ന് ഏകദേശം ഉറപ്പായിരുന്നു. പക്ഷേ ഇന്ത്യൻ ടീമിനെ കരകയറ്റാനായി താരം മൈതാനത്ത് തുടർന്നു. അടുത്ത 4 മണിക്കൂറുകൾ ബാറ്റ് ചെയ്യാനും 161 പന്തുകൾ നേരിടാനും താരത്തിന് സാധിച്ചു. ഇത്തരമൊരു പോരാട്ടം മത്സരത്തിൽ സമനില സ്വന്തമാക്കാൻ ഇന്ത്യയെ സഹായിച്ചു. 5. MS Dhoni. 2016 ഇന്ത്യയുടെ സിംബാബ്വേക്കെതിരായ മത്സരത്തിലായിരുന്നു മഹേന്ദ്ര സിംഗ് ധോണിയുടെ കണ്ണിന് പരിക്കേറ്റത്. മത്സരത്തിൽ ബാറ്റ് ചെയ്യുന്ന സമയത്ത് ധോണി ഒരു വമ്പൻ ഇന്നിംഗ്സ് കളിക്കാൻ ശ്രമിക്കുകയായിരുന്നു. എന്നാൽ വേണ്ട രീതിയിൽ പന്ത് കണക്ട് ചെയ്യാൻ ധോണിക്ക് സാധിച്ചില്ല. ഇങ്ങനെ ബാറ്റിന്റെ എഡ്ജിൽ കൊണ്ട പന്ത് ധോണിയുടെ സ്റ്റമ്പ് പിഴുതെറിയുണ്ടായി. ഈ സമയത്ത് സ്റ്റമ്പിലെ ബെയിൽ തെറിച്ച് ധോണിയുടെ കണ്ണിൽ പതിച്ചു. ഇത്തരമൊരു പരിക്കുണ്ടായിട്ടും ധോണി മത്സരത്തിൽ തുടർന്ന് കളിക്കുകയും ഉണ്ടായി. മത്സരശേഷം തന്റെ കണ്ണിനേറ്റ പരിക്ക് ചൂണ്ടിക്കാട്ടി ധോണി ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്തിരുന്നു.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ More Sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.